Judicial commission നിയമനത്തിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. കമ്മീഷനെ നിയമിച്ചത് എന്ത് അധികാരത്തിലാണെന്ന് കോടതി ചോദിച്ചു. മുനമ്പത്തെ 104 ഏക്കർ ഭൂമി വഖഫാണെന്ന് സിവിൽ കോടതി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്ന കാര്യമാണ്. വീണ്ടും കമ്മീഷനെ വെച്ച് എങ്ങനെ തീരുമാനമെടുക്കാൻ കഴിയുമെന്നും കോടതി ചോദിച്ചു. സർക്കാരിന്റേത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്നും ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു.
മുനമ്പത്തെ കോടതി കണ്ടെത്തിയ ഭൂമിയിൽ ജുഡീഷ്യൽ കമ്മീഷൻ പരിശോധന സാധ്യമല്ല. കോടതി കണ്ടെത്തിയ ഭൂമി ജുഡീഷ്യൽ കമ്മീഷന്റെ പരിഗണന വിഷയത്തിൽ നിന്ന് സർക്കാർ ഒഴിവാക്കിയിട്ടില്ല. വഖഫ് കമ്മീഷൻ റിപ്പോർട്ട് 2010-ൽ സർക്കാർ അംഗീകരിച്ചതാണ്. വേണ്ടത്ര നിയമ പരിശോധന കൂടാതെയാണ് സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചതെന്നും കോടതി നിരീക്ഷിച്ചു. ജുഡീഷ്യൽ കമ്മീഷന്റെ അധികാരപരിധി വിശദീകരിക്കാനും ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഒരു ഭൂമിയുടെ ടൈറ്റിൽ തീരുമാനിക്കാനുള്ള അവകാശം സിവിൽ കോടതിക്കാണ്. ആ അവകാശത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷന് എങ്ങനെ ഇടപെടാൻ സാധിക്കുമെന്ന് കോടതി ചോദിച്ചു. മുനമ്പത്തെ 104 ഏക്കർ ഭൂമി വഖഫാണെന്ന സിവിൽ കോടതി ഉത്തരവ് പിന്നീട് ഹൈക്കോടതിയും അംഗീകരിച്ചിട്ടുള്ളതാണ്. അത് എങ്ങനെ ജുഡീഷ്യൽ കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസായി വരുന്നു? ഈ ഭൂമി ഒഴിവാക്കിയല്ല ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം. കോടതി തീരുമാനിച്ച ഭൂമിയിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച് അത്ഭുതങ്ങളുടെ എന്ത് പെട്ടിയാണ് തുറക്കാൻ പോകുന്നതെന്നും ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചു. എന്നാൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ അധികാരമുണ്ട് എന്നാണ് സർക്കാർ കോടതിയിൽ വാദിച്ചത്. ഉടമസ്ഥ അവകാശം സംബന്ധിച്ച കാര്യങ്ങൾ കമ്മീഷന്റെ പരിധിയിൽ ഇല്ല എന്നും സർക്കാർ വ്യക്തമാക്കി. ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വഖഫ് സംരക്ഷണ സമിതിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ ബുധനാഴ്ച വിശദമായ വാദം കേൾക്കുമെന്ന് ഹൈക്കോടതി അറിയിച്ചു. മുനമ്പം ഭൂമി പ്രശ്നത്തിൽ സമരം ശക്തമായതോടെയാണ് സർക്കാർ റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran നായരെ ജുഡീഷ്യൽ കമ്മീഷനായി നിയമിച്ചത്. കമ്മീഷൻ സിറ്റിംഗുകൾ തുടരുന്നതിനിടെയാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. News desk Magnavision.
വയനാട്ടിലെ മാനന്തവാടിയിൽ കടുവ യുവതിയെ കൊന്നുതിന്ന സംഭവത്തിൽ സ്ഥലത്ത് നാട്ടുകാരുടെ വൻ പ്രതിഷേധം. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് നാട്ടുകാർക്ക് സംരക്ഷണം നൽകുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടറും DFOയും ഉറപ്പു നൽകുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നാണ് നാട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകാൻ അനുവദിക്കാതെയായിരുന്നു നാട്ടുകാർ ഇന്ന് പ്രതിഷേധിച്ചിരുന്നത്. മൃതദേഹം എത്തിച്ച പ്രിയദർശിനി എസ്റ്റേറ്റ് ഓഫീസ് വളഞ്ഞാണ് നാട്ടുകാരുടെ പ്രതിഷേധം തുടർന്നത്. അതിനിടെ നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടു. കടുവയെ വെടിവെച്ച് കൊല്ലുന്നത് വരെ പ്രതിഷേധം തുടരുമെന്നതാണ് നാട്ടുകാരുടെ നിലപാട്.
സംഭവസ്ഥലത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും എത്തിയിട്ടുണ്ട്. നാട്ടുകാരെ അനുനയിപ്പിക്കാൻ എല്ലാ തരത്തിലും ശ്രമിക്കുന്നുണ്ട് എങ്കിലും ജില്ലാ കളക്ടറും DFOയും ഉടൻ എത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് നാട്ടുകാർക്ക് സംരക്ഷണം നൽകുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവം കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ജില്ലാ കളക്ടർ എത്താത്തതിലും നാട്ടുകാർ പ്രതിഷേധിച്ചു.
അതിനിടെ നാട്ടുകാരെ അനുനയിപ്പിക്കാൻ മന്ത്രി OR Kelu സ്ഥലത്തെത്തിയെങ്കിലും നാട്ടുകാർ കൂക്കിവിളികളോടെ അദ്ദേഹത്തെ തടഞ്ഞു. അനുനയിപ്പിക്കാൻ മന്ത്രിക്ക് പോലും സാധിക്കാത്ത വിധം കടുത്ത രോഷത്തിലാണ് നാട്ടുകാർ. ഇതിനെ തുടർന്ന് മന്ത്രിയെ പോലീസ് എസ്റ്റേറ്റ് ഓഫീസിലോട്ട് മാറ്റി. വെളുപ്പിന് തേയില നുള്ളാൻ പോകുന്നവരെയാണ് നാളെ ഞങ്ങളെയും കൊല്ലില്ലേ, അതുകൊണ്ട് ഇതിനൊരു പരിഹാരം വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. മാനന്തവാടി നഗരസഭയിലെ പഞ്ചാരക്കൊല്ലിയിൽ വനമേഖലയോട് ചേർന്നാണ് ആദിവാസി യുവതി കൊല്ലപ്പെട്ടത്. പഞ്ചാരക്കൊല്ലി തറാട്ട് ഉന്നതിയിലെ വനംവകുപ്പ് വാച്ചറായ അച്ചപ്പന്റെ ഭാര്യ രാധ 45 വയസ്സാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെ 11 മണിക്കാണ് സംഭവം. രാവിലെ വനത്തോട് ചേർന്ന് പരിശോധന നടത്തുകയായിരുന്ന തണ്ടർബോൾട്ട് സംഘമാണ് പാതി ഭക്ഷിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. കാപ്പി പറിക്കാൻ സ്വകാര്യ തോട്ടത്തിലേക്ക് പോകുന്നതിനിടയിലാണ് രാധയെ കടുവ കൊന്നത് എന്നാണ് വിവരം. അതിനുശേഷം മൃതദേഹം അല്പദൂരം വലിച്ചിഴച്ചു കൊണ്ടുപോയി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. പുൽപ്പള്ളി അമരക്കുനിയിൽ വളർത്തുമൃഗങ്ങളെ കൊന്ന കടുവയെ പിടികൂടി 9 ദിവസമായപ്പോഴാണ് മറ്റൊരു കടുവയുടെ ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടത്. ഈ വർഷം ആദ്യമായിട്ടാണ് വയനാട്ടിൽ വന്യമൃഗ ആക്രമണത്തിൽ മനുഷ്യൻ കൊല്ലപ്പെടുന്നത്. അതേസമയം മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ കടുവ ആക്രമണത്തിൽ മരിച്ച ആദിവാസി യുവതിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി 11 ലക്ഷം രൂപ നൽകുമെന്ന് മന്ത്രി OR Kelu പറഞ്ഞു. 5 ലക്ഷം രൂപ ഇന്ന് തന്നെ നൽകുമെന്നും മന്ത്രി അറിയിച്ചു. പ്രദേശത്തെ ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് RRT സംഘത്തെ വിന്യസിക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അതായത് ജനങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ കടുവ കുറച്ച് നാളായിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതിന് കൂട് വെച്ച് പിടിക്കാനോ അതിനെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ വികാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കണമെന്നാണല്ലോ ഈ നമ്മൾ എല്ലാവരുടെയും ആവശ്യം, നിങ്ങളുടെ ആവശ്യം. അതെ അതെ, പറയട്ടെ പറയട്ടെ. ആവശ്യം ആവശ്യം. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ജനങ്ങളുടെ വികാരം നമുക്ക് മാനിച്ചുകൊണ്ടേ പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കടുവേനെ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് പിടിക്കണം. പിടിക്കുകയോ അല്ലെങ്കിൽ പറയാ പിടിക്കുകയോ അല്ലെങ്കിൽ പറയട്ടെ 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 പറയട്ടെ. അതെ അതെ അതെ. അല്ല, ഇത് കേക്ക്, പറയട്ടെ പറയട്ടെ. അതായത് ഇത് കേക്ക്, ഞാനിപ്പോ ഇത് പറയട്ടെ, നിങ്ങൾ ഒച്ച ഉണ്ടാക്കില്ലേ അങ്ങനെ പറഞ്ഞു തരൂ.
ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത് കടുവേനെ നമുക്ക് ഇവിടെ നിന്ന് ഒഴിവാക്കണം. മന്ത്രി എന്ന നിലയ്ക്ക് ഇപ്പോൾ കടുവ എന്ന് പറയുന്ന ദേശീയ മൃഗം, ഒരു മന്ത്രിക്ക് അതിനെ വെടിവെച്ച് കൊല്ലാൻ എല്ലാവരും മുമ്പിൽ പ്രഖ്യാപിക്കാൻ പറ്റുമോ? അല്ലേ അല്ലേ അല്ലേ? ഇത് പറ്റുമോ? പറ്റൂല അല്ലേ? പറ്റൂല.
സംരക്ഷണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങളുണ്ട്.
ഇപ്പൊ നമുക്ക് കടുവേനെ പിടിക്കണം. കടുവേനെ നമുക്ക് പിന്നെ കൂട് വെച്ചിട്ടോ മയക്ക് വെടി വെച്ചിട്ടോ അടിയന്തരമായി പിടിച്ച് ഇതിനെ ഒഴിവാക്കണം. ആദ്യം അതാണ് ചെയ്യേണ്ടത്. അതാണ് ജനങ്ങളുടെ വികാരം. അപ്പോൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഇപ്പം തന്നെ ചർച്ച നടത്തിയിട്ട് അതിൻ്റെ ഒരു തീരുമാനം നമുക്ക് ഉണ്ടാക്കാം. പിന്നെന്താ വേണ്ടേ? പിന്നെന്താ വേണ്ടേ?
കടുവയെ വെടിവെച്ച് കൊല്ലണം. പരിഹാരം കാണുക. വെടിവെച്ച് കൊല്ലുക. കടുവയെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ് നമ്മളെ ഇവിടുത്തെ തീരുമാനം. അതിന് നിങ്ങൾ പറ്റുന്ന സ്ഥിതിയിൽ നിങ്ങൾ നിയമനിർമ്മാണം നടത്തണം.
അതെ, വെടി അങ്ങനെയാണെങ്കിൽ ഇത് കേക്ക്, വെടിവെക്കാനുള്ള ഇത് cake.
News desk Magnavision.